ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നൂറ്റി ഇരുപത്തിയൊന്നാം വകുപ്പനുസരിച്ച് രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്നവർക്ക് വധശിക്ഷ കൊടുക്കപ്പെടുന്നു. നമ്മുടെ ഇന്ത്യൻ വധശിക്ഷാ നിയമമനുസരിച്ച് ഒരു കുറ്റവാളി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടാൽ അയാളെ തൂക്കിലേറ്റുകയാണ് ചെയ്യുക. എന്നാൽ സൗദി അറേബ്യയിലും നോർവേയിലും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കുറ്റവാളിക്ക് കൊടുക്കുന്ന ശിക്ഷാരീതി തലവെട്ടുക എന്നതാണ്. എന്നാൽ ബ്രസീലിലും റഷ്യയിലും വധശിക്ഷ നടപ്പാക്കുന്നത് കുറ്റം ചെയ്ത വ്യക്തിയെ വെടിവെച്ചു കൊല്ലുകയാണ് ചെയ്യുക. ഇങ്ങനെ ഓരോ രാജ്യത്തും വ്യത്യസ്ത രീതിയിലുള്ള വധശിക്ഷാ രീതികളാണ് നടപ്പാക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ നിയമമനുസരിച്ച് ഒരു കുറ്റവാളിയെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൂക്കിലേറ്റുകയാണ് ചെയ്യുക. എന്നാൽ കുറ്റം ചെയ്ത വ്യക്തി തൂക്കിലേറ്റപ്പെടുന്നതിന് മുൻപ് ഇന്ത്യൻ നിയമമനുസരിച്ച് തൂക്കിലേറ്റപ്പെടുന്ന ആ ഒരു ദിവസം എന്തൊക്കെ കാര്യങ്ങളാണ് പ്രതിക്ക് ലഭിക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമായി വധശിക്ഷയ്ക്ക് വിധേയനായ പ്രതിയെ പുലർച്ചെ കൃത്യം മൂന്ന് മണിയാകുമ്പോൾ ജയിലർമാർ ചേർന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കുന്നു. ശേഷം പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം പ്രതിയെ കുളിക്കുവാൻ ആവശ്യപ്പെടുന്നു. തണുത്ത വെള്ളത്തിലോ ചൂടുവെള്ളത്തിലോ ആയിരിക്കും കുളിക്കുവാൻ ആവശ്യപ്പെടുന്നത്. ഇത് ഇഷ്ടാനുസരണം പ്രതിക്ക് ആവശ്യപ്പെടാവുന്നതാണ്. കുളി കഴിഞ്ഞ ശേഷം അടുത്തതായി ഇഷ്ടഭക്ഷണം ഏതാണെന്നുള്ളതാണ്. പ്രതിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കുളി കഴിഞ്ഞ ശേഷം കഴിക്കാവുന്നതാണ്. ഇത് നേരത്തെ തന്നെ പ്രതിയോട് ചോദിച്ച് മനസ്സിലാക്കി തയ്യാറാക്കി വച്ചിട്ടുണ്ടാകും. ഇനി നാലാമതായി പ്രതിക്ക് വിശ്രമിക്കുവാനായി അനുവാദം നൽകുന്നു. ഇഷ്ടഭക്ഷണം കഴിച്ച ശേഷം പ്രതിക്ക് വിശ്രമിക്കാവുന്നതാണ്. ഏകദേശം അരമണിക്കൂറോളം വിശ്രമം അനുവദിക്കുന്നു. അഞ്ചാമതായി പ്രാർത്ഥിക്കുവാനുള്ള അവസരം നൽകുന്നു എന്നതാണ്. ഏത് മതവിശ്വാസിയാണ് പ്രതിയെന്ന് മനസ്സിലാക്കിയ ശേഷം ആ മതവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥം അവർക്ക് നൽകുന്നു. ആറാമതായി ചെയ്യുന്ന കാര്യം ഡോക്ടറുടെ പരിശോധനയാണ്. ഒരു ഡോക്ടറുടെ സാന്നിധ്യത്തിൽ പ്രതിയെ ശാരീരികമായും മാനസികമായും പരിശോധിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളോ മാനസികപരമായ മറ്റ് അസുഖങ്ങളോ ഉണ്ടോ എന്ന് പരിശോധിച്ച ശേഷം ഡോക്ടർ ഒരു സാക്ഷ്യപത്രം ജയിൽ അധികൃതർക്ക് സമർപ്പിക്കുന്നു. ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ചുള്ള സാക്ഷ്യപത്രമായിരിക്കും ഇത്. ഏഴാമതായി മുഖം മൂടുക എന്നതാണ്. പ്രതിയുടെ മുഖം മുതൽ കഴുത്തുവരെ നീളുന്ന ഒരു കറുത്ത തുണി കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ശേഷം പ്രതിയെ തൂക്കുകയറിൻ്റെ അടുത്തുകൊണ്ട് നിർത്തുന്നു. അതിനുശേഷം തൂക്കുകയർ കഴുത്തിലേക്ക് വയ്ക്കുന്നു. വച്ചതിനു ശേഷം മജിസ്ട്രേറ്റ് പ്രതിയുടെ പേര് ഉറക്കെ വിളിക്കുന്നു. ശേഷം എന്താണ് താങ്കൾ ചെയ്ത കുറ്റമെന്ന് മജിസ്ട്രേറ്റ് പ്രതിയുടെ മാതൃഭാഷയിൽ വായിച്ച് പ്രതിയെ കേൾപ്പിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞയുടൻ തന്നെ മജിസ്ട്രേറ്റ് ആരാച്ചാരോട് ലിവർ വലിക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. ഉടൻ തന്നെ ആരാച്ചാർ ലിവർ വലിക്കുകയും പ്രതി തൂങ്ങി നിൽക്കുകയും ചെയ്യുന്നു.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ത്യയിൽ ഒരാളെ തൂക്കിക്കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചടങ്ങുകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും വീഡിയോ ഷെയർ ചെയ്യുവാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.